പ്രവാസികളെ നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് വേണ്ടി നോർക്ക അവതരിപ്പിക്കുന്ന വായ്പയും വിവാഹത്തിന് പണവും അങ്ങനെ ഒത്തിരി സേവനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. ഈ കൊറോണ കാലത്ത് പ്രതിസന്ധിയിലകപ്പെട്ട് ഉഴലുന്ന പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന സേവനങ്ങൾ തന്നെയാണ് നോർക്കയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കോവിഡ് മൂലം തൊഴിൽ നഷ്ടപ്പെട്ട വിദേശത്തുള്ള പ്രവാസികൾക്കും സംസ്ഥാനത്തിന് പുറത്തുള്ള മലയാളി പ്രവാസികൾക്കും ആശ്വാസമാണ്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ പ്രവാസികളുടെ ക്ഷേമത്തിനും അവരുടെ തൊഴിൽ നൈപുണ്യ വികസനത്തിനും സംരംഭകത്വ സഹായത്തിനുമായി വിവിധ പദ്ധതികളാണ് നോർക്ക സജ്ജമാക്കിയിരിക്കുന്നത്. ജോലി നഷ്ടപ്പെട്ടവർ, അപകടങ്ങളിലോ മറ്റോ അംഗഭംഗം വന്നവർ, പ്രവാസികളുടെ മക്കൾക്ക് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായങ്ങൾ, പ്രവാസി പെൻഷൻ തുടങ്ങിയ സഹായ പദ്ധതികളാണ് ഉള്ളത്. മലയാളികളിൽ വലിയൊരു വിഭാഗം വിവിധ രാജ്യങ്ങളിലായി ജോലി ചെയ്യുന്നു. എന്നാൽ നോർക്കയുടെ പല സേവനങ്ങളിലും ഇവരിലേക്ക് കാര്യക്ഷമമായി എത്തുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സ്വയം സംരംഭം തുടങ്ങാൻ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് പ്രവാസി ഭദ്രത. കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ വഴി നടപ്പാക്കുന്ന പദ്ധതിയാണിത്. രണ്ട് ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ ലഭിക്കും. അർഹതയുള്ളവർ ഇവരാണ്. അവിദഗ്ധ തൊഴിൽ മേഖലകളിൽ നിന്നുള്ളവർ, കുറഞ്ഞ വരുമാന പരിധിയിൽ വരുന്ന പ്രവാസി കേരളീയർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കാണ്. പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുവാൻ വ്യക്തിഗത വായ്പകളുണ്ട്. അപേക്ഷകർ കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും പ്രവാസിയായിരിക്കണം. രണ്ട് ലക്ഷം വരെയുള്ള പലിശരഹിത വായ്പ ലഭിക്കും. കുറഞ്ഞത് ആറ് മാസമെങ്കിലും അയൽക്കൂട്ട അംഗത്വമുള്ള വ്യക്തിക്കോ വ്യക്തിയുടെ കുടുംബത്തിനോ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ഏതെങ്കിലും സഹകരണ സംഘങ്ങളിലോ അംഗമായവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. കോവിഡ് കാരണം ജോലി നഷ്ടപ്പെട്ടവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ കുടുംബശ്രീയുടെ ഓഫീസിൽ നിന്നോ കുടുംബശ്രീ വെബ്സൈറ്റ് ലിങ്കിൽ നിന്നോ അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. സംസ്ഥാന സർക്കാർ കെ എസ് ഐ ഡി സിയുടെ നേതൃത്വത്തിൽ കേരള പ്രവാസികൾക്കായി നടപ്പാക്കുന്ന സംരംഭകത്വ സഹായ പദ്ധതിയാണ് പ്രവാസി ഭദ്രത. പലിശ സബ്സിഡിയായി നൽകും. ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണ് വായ്പ കിട്ടുന്നത്. ലോൺ അപേക്ഷകൾ K S I D C അനുവദിച്ചു കഴിഞ്ഞാൽ പലിശ സബ്സിഡിക്കായി നോർക്ക റൂട്ട്സിലേക്ക് സമർപ്പിക്കാം. എട്ട് ദശാംശം രണ്ട് ശതമാനം മുതൽ എട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വരെ പലിശ ഈടാക്കുന്ന വായ്പകളിൽ ആദ്യ നാല് വർഷം അഞ്ച് ശതമാനം മാത്രം ഗുണഭോക്താക്കളിൽ നിന്ന് ഈടാക്കി ബാക്കി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം മുതൽ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വരെ പലിശ ഇനത്തിൽ സബ്സിഡിയായി തിരികെ നൽകും. വിശദ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് പൂജ്യം എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. തിരിച്ചു വന്ന പ്രവാസികളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ചികിത്സ, വിവാഹം, മരണം, വീൽചെയർ, ക്രച്ചസ് തുടങ്ങിയവ ഉൾപ്പെടെയുള്ളവയ്ക്കുള്ള ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സാന്ത്വന.
മരണാനന്തര സഹായമായി ഒരു ലക്ഷം രൂപ, വിവാഹത്തിന് പതിനയ്യായിരം രൂപ, ഗുരുതര രോഗങ്ങൾക്കായി അൻപതിനായിരം രൂപ എന്നിങ്ങനെ വിവിധ രൂപത്തിലാണ് ധനസഹായ പദ്ധതി. വരുമാന പരിധി ഒന്നര ലക്ഷത്തിന് താഴെയുള്ളവരും പ്രവാസം നിർത്തിയിട്ട് പത്ത് വർഷത്തിലധികമായിട്ടില്ലാത്തവർക്കും നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. കോവിഡ് മൂലം വിദേശത്തോ സ്വദേശത്തോ മരണപ്പെട്ട പ്രവാസിയുടെ കുടുംബങ്ങളിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന പദ്ധതിയാണ് പ്രവാസി തണൽ. കോവിഡ് ബാധിച്ചു മരിച്ച പ്രവാസികളുടെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ പെൺമക്കൾക്ക് നോർക്ക വഴി ഇരുപത്തിയ്യായിരം രൂപ ഒറ്റത്തവണയായി ധനസഹായം ലഭിക്കും. നോർക്ക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കുമല്ലോ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.